ഒരെണ്ണം സൈക്കിളേ ഉള്ളു വരുന്നുണ്ടോ. ഞങ്ങൾ ആദ്യം കിടന്നിടത്ത് നിന്ന് അത് പെണ്ണിൻ്റെ വീടാണ്. അവിടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ഇപ്പം അമ്പലത്തിൽ വന്ന്, കല്യാണം നടക്കുന്ന അമ്പലത്തിൽ വന്ന്, ഒരു മലയുടെ മണ്ടയ്ക്കൊരു അമ്പലത്തിലാണ്. അവിടെ ഈ കൊട്ടും മേളമൊക്കെ കേൾക്കുന്നത്. നല്ല അടിപൊളി മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നല്ല നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. നമ്മുടെ ചെറുക്കൻ അതുകൊണ്ട് സൈഡിൽ ഇട്ടിട്ടുണ്ട്. ചെറുക്കനെ നമ്മൾ ഒതുക്കി പാർക്ക് ചെയ്തു. ഇതുകൊണ്ട് തന്നെ ഈ സൈഡ് നോക്കാനുണ്ടല്ലോ, ഫുള്ള് വയലാണ് കേട്ടോ. വയൽ മലനിരകൾ എന്നൊക്കെ പറയുമ്പം നല്ല ഹൈറ്റിലുള്ള നല്ല മലനിരകൾ, മഞ്ഞ് മൂടിയ പ്രദേശം. ദൂരെ നിൽക്കും അടിപൊളിയാണ് കാണാൻ. നല്ല പക്ക സീനറി, പക്ക സീനറി കേട്ടോ. ഇവിടെ നമുക്ക് അണ്ണം വണ്ടികളൊക്കെ തുരുതുരാന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു വെളിവില്ല, വെള്ളിയാഴ്ചയില്ല. മെയിനായിട്ട് ഇത് മെയിൻ റോഡിൽ നിന്ന് ഒത്തിരി ഉള്ളിലായിട്ട് മാറിയാണ് ഈ ഇപ്പം ഈ കല്യാണം നടക്കുന്ന അമ്പലം. ആ വണ്ടിയൊക്കെ വരുന്നിടം കണ്ടോ, അവിടെ ഒരു കലങ്ങും എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വണ്ടി തിരിച്ച് കയറി വരത്തില്ലായിരുന്നു. നമ്മുടെ വണ്ടി നൂല് പൊട്ടി വ്യത്യാസത്തിലാണ് അതുവഴി കയറി വന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരു അണ്ണൻ വണ്ടി ഉണ്ടായിരുന്നു. അണ്ണൻ വണ്ടി സൈഡൊക്കെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് തൊട്ടു ശകലം പെയിൻ്റൊക്കെ വരഞ്ഞ് ഇങ്ങനെ പോയാൽ കയറി വന്നത്. അത് ഊടെന്ന് പറഞ്ഞാൽ ഊട് വഴി. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ദേഷ്യമാണെന്നോ എന്തുവാന്നോ പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി ഞങ്ങൾക്ക്. ഞങ്ങളിപ്പം അങ്ങനെ വന്നിട്ട് അമ്പലത്തിൻ്റെ പടിക്ക് ഇനി കല്യാണം കഴിയുന്നിടം വരെ ഇവിടെ കിടക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇനിയും തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവർ അവിടുത്തെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ തിരിക്കത്തുള്ളൂ.
ഇന്ന് എന്തൊരു നശിച്ച ദിവസമില്ലേ?
അതെ അതെ,
എന്തൊക്കെ പ്രശ്നങ്ങളാണ് രാവിലെ തൊട്ടുണ്ടായത്.
എല്ലാം ഊട് വഴിയും പിന്നെ ആണെങ്കിൽ അണ്ണന്മാരുടെ ചീത്ത വിളി, വണ്ടി ഇടാൻ സമ്മതിക്കത്തില്ല. ആകെപ്പാടെ ഒരു ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്.
വണ്ടി ഇടാൻ സ്ഥലം കിട്ടിയെടുത്തോ?
ഓടിക്കോ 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 അങ്ങനായിരുന്നു.
അല്ല, അത് കഴിഞ്ഞ് ഇപ്പൊ എന്തുണ്ട്? ഇടാൻ പോയ സ്ഥലത്ത് എന്തുവാ കിടന്നേ?
അവിടെ മൊത്തം പ്രസാദം വാരിച്ചൊരിഞ്ഞ് വെച്ചേക്കുന്നു ഭക്തജനങ്ങൾ, അമ്പലത്തിൽ വന്ന ഭക്തജനങ്ങൾ.
വണ്ടി ഇറക്കാൻ നേരത്തെ കണ്ട കാഴ്ച എന്തുവായിരുന്നു?
ഞാൻ കളഞ്ഞു ചാടി പോകാണ്ട് എൻ്റെ ചെരുപ്പലായില്ല. ഞാൻ ചവ ഞാൻ ആദ്യം ഓർത്തു ഏതാണ്ട് എന്തോ ഇലയോ ഏതാണ്ട് വാടിക്കിടക്കുവാണ്. ചെരുപ്പ് മുട്ടി മുട്ടില്ല രീതി ഒരു മിന്നായം പോലെ ഒന്ന് കണ്ടു. ഞാൻ എടുത്തൊരൊറ്റ ചാട്ടം കൊടുത്തു. ഞാൻ പിന്നെ നമ്മുടെ വണ്ടി അവിടെ ഇടിയിപ്പിച്ചില്ല. വണ്ടി കിടക്കുന്നത് തിരിച്ചെടുത്തൊന്നും ഇല്ലായിരുന്നു. എങ്കിൽ തന്നെ ഞാൻ വണ്ടി അവിടെ ആ പറമ്പിൽ തന്നെ ഇടിപ്പിച്ചില്ല. വണ്ടി അന്നേരം അവിടെ നിന്ന് ഇടിപ്പിച്ചു. ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഞങ്ങളുടെ കൊച്ചിനെ അങ്ങനെ ഇല്ലടാ.
പിന്നെ തീർച്ചയായും ഇപ്പൊ നല്ല മനോഹരമായ സ്ഥലത്തായിട്ടേക്കുന്നത്, നല്ല രസമുണ്ട്.
ഞാൻ ഞാൻ ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളുടെ കൊച്ചു താണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്.
എല്ലാവരും വരുമ്പോൾ ശ്രദ്ധിക്കണം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ.
വെറും വൃത്തിയില്ല, വെറും വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ ഇല്ല. ശ്ശോ. ഇന്ന് നമ്മ നമുക്കെടുത്ത് തന്ന റൂമ് എന്താ,
റൂം അതിൻ്റെ ബാക്കിയല്ലായിരുന്നു, ഫ്രഷ് ആവാൻ തന്ന റൂം അതിൻ്റെ ബാക്കിയല്ലായിരുന്നു. അതൊരു വൃത്തിയില്ല ബാത്റൂം.
ബാത്റൂം ബാത്റൂം ശരിയല്ല, കിടക്ക ശരിയല്ല. കിടക്ക ശരിയല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പട്ടുമത്തൊന്നും വേണമെന്നല്ല, അതിനകത്ത് വിരിച്ചിരിക്കുന്ന തുണിയെങ്കിലും ഇല്ലേ, അവർ പൈസ മേടിക്കുന്നില്ല, അപ്പോൾ അതെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ഇത് മൊത്തം അഴുക്ക് ചവിട്ടി തേച്ച് അഴുക്ക് പറഞ്ഞിട്ട് മൂട്ടടങ്ങറ്റ.
ഉം.
ശ്ശോ. എത്ര അവസാനം ഞങ്ങൾ രണ്ടുപേരൂടെ ഞങ്ങൾ രാവിലെ കുളിച്ചിട്ട് തോർത്താൻ കൊണ്ടുപോയ രണ്ട് തോർത്ത് വിരിച്ച് തറയിലാണ് ഞങ്ങൾ കിടന്നത്. ഒരു മണിക്കൂർ അങ്ങനെ കിടന്നുറങ്ങി. അത്രയ്ക്ക് വൃത്തിയില്ല,
ആകെ നമുക്ക് ഒരു മണിക്കൂറേ കിട്ടിയുള്ളൂ. ആ ഒരു മണിക്കൂർ അങ്ങനെ നടന്നു.
തീരെ വൃത്തിയില്ല. നിനക്ക് നമ്മുടെയൊക്കെ നാടെന്നൊക്കെ പറഞ്ഞാൽ, കേരളം എന്നൊക്കെ പറഞ്ഞാൽ ഇല്ലേ, എന്താ വൃത്തിയാണെന്നറിയാം.
പിന്നെ
അവർ അവർ ചിലപ്പോൾ അറുത്ത് പൈസ മേടിക്കും, പക്ഷേ നല്ല നീറ്റ് സാധനങ്ങളെ കൊടുക്കത്തുള്ളൂ. റൂമാണെങ്കിലും ശരി, ഫുഡാണെങ്കിലും ശരി. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമ്മൾ വെളിയിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ അവർ അവർ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്താൽ മതി എന്ന് പറയും. ഇവിടെ നേരെ തിരിച്ചാ.
ഇല്ല, അവിടെ പിന്നെ ഒന്നാമത്തെ കാര്യം വണ്ടിക്കാർക്ക് പ്രശ്നമില്ലല്ലോ.
അല്ല, വരുന്ന വണ്ടികളെ നമ്മൾ സ്വീകരിക്കും, വരുന്നവർ നമ്മൾ സ്വീകരിക്കത്തില്ലേ?
അല്ല, അവിടെ ആണെങ്കിലും വണ്ടിക്കാർക്ക് പ്രശ്നമില്ല, അവിടെ ഉള്ള ആൾക്കാർക്കാ പ്രശ്നം.
ആ അവ പ്രൈവറ്റ് ബസ്സുകാരും
വണ്ടി ഇടാൻ പറ്റത്തില്ല സ്കൂളിൽ. ഒന്നാമത് ഇന്ന് വിനായക ചതുർത്ഥിയാ, ഇന്ന് അവധിയാ സ്കൂളിന്.
സ്കൂൾ വണ്ടി വരുമെന്ന് പറഞ്ഞോണ്ടാണ് നമ്മുടെ വണ്ടി അവിടെ നിന്ന് മാറ്റിച്ചത്.
പക്ഷെ അവര് പറയുന്ന സ്കൂൾ വണ്ടി വരും, സ്കൂൾ വണ്ടി വരും.
എന്നിട്ട് അവിടെ കുറേ ബൈക്കുകളും ഉണ്ട് ചുമ്മാ നിർത്തി വെച്ച്.
ഉം.
നമ്മൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ നമ്മൾ വണ്ടി അപ്പുറത്തോട്ട് മാറ്റി ഇട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് കഴിക്കാൻ വന്നപ്പോൾ അവിടെ നൂറുകണക്കിന് ബൈക്ക് കണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ല
ഇത്രയും വലിയ വണ്ടി പിന്നെ അവിടെ കൊണ്ടിടാനാ? അത് കേറിപ്പോയ വഴി എങ്ങനത്തെ ആയിരുന്നു?
എന്നും പറഞ്ഞ ഒറ്റ വീലയിലൊക്കെയാണ് വന്നത്. അതും ആ ഓടയുടെ മണ്ടേ കൂടെയൊക്കെ അല്ലേ. തിരിച്ച് നമ്മൾ കാണാതെ
ഇല്ല, നമ്മുടെ വണ്ടിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ നമ്മുടെ
നമ്മുടെ ഇരുന്നൂറ്റി പത്ത് വീൽ ബേസ് ആയതുകൊണ്ട് ഒരു വിധത്തിൽ ഒതുങ്ങി കഴിഞ്ഞ് പോന്നു.
മറ്റേ
ശകലം ഒന്ന് ആ ശകലം ടെൻഷൻ അടിക്കേണ്ടി വന്നെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റി അന്നത്തേന്ന്.
പക്ഷെ മറ്റേ വണ്ടിയൊക്കെ പുള്ളിക്ക്
അത് ട്വൽവ് മീറ്ററല്ലേ സാധനം എവിടെ നിൽക്കാനാ, വീടിൻ്റെ മൂലയിലൊക്കെ മുട്ടി മുട്ടിയില്ല രീതിയിലൊക്കെ വന്നു, ഒറ്റ വീലയിലൊക്കെ അത് ചാടിപ്പോന്ന്. പക്ഷെ അന്നത്തെ കിളിയുമില്ല.
അതെ അതെ, പുള്ളിയെ സഹായിക്കാനാണേലും ആരുമില്ല. പക്ഷെ എത്ര പ്രയാസപ്പെട്ടാലും പുള്ളി എത്തിച്ചത് കറക്റ്റ്. അത് പുള്ളി അത് കൊണ്ടുവന്നത്.
ഇന്ന് സത്യം പറഞ്ഞാൽ ഉഫ് വല്ലാത്തൊരു ദിവസം.
ഇന്നൊരു മൂഡില്ലാത്തൊരു ദിവസമായിപ്പോയി.
നല്ല ഭംഗിയുള്ള സ്ഥലത്ത് വന്നിട്ട് മൊത്തം മൂടൗട്ടായിട്ട് ഞങ്ങളിരിക്കും. ഞങ്ങൾ നല്ല വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര പ്ലാനിങ് ചെയ്തു, പക്ഷെ അതെല്ലാം പോയി. എന്താ ചെയ്യുമെന്ന് പറയാം. അപ്പം ഇനി നമുക്കിനിയും തിരിച്ചിനിയും ആ പെണ്ണിൻ്റെ വീട്ടിലോട്ട് ഇനിയും ഒന്നുകൂടെ പോകണം, അവിടുത്തെ ചടങ്ങ്.
അവിടെ പോയിട്ട് വീണ്ടും ഇനി ചെറുക്കൻ്റെ വീട്ടിൽ പോകണം.
ഇവിടുത്തെ ചടങ്ങ് അങ്ങനെയല്ലേ
ഇവരുടെ ആചാരങ്ങൾ ഭയങ്കര എല്ലാം വ്യത്യസ്തമുള്ള.
വ്യത്യാസം. നമുക്ക് കല്യാണം ഒന്ന് കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങ് ഭയങ്കര ഒരു മലയുടെ മണ്ടയ്ക്ക് അമ്പലം. അത്രയും ദൂരം പോയിട്ട് വരിക എന്ന് പറയുമ്പോൾ ഇന്ന് നൈറ്റും നമുക്ക് വണ്ടി അങ്ങോട്ട് ഡ്രൈവ് ചെയ്യണ്ടേ, അപ്പം നമുക്ക് റെസ്റ്റ് വേണം. അതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ കല്യാണം കാണാൻ പോകാഞ്ഞത്. അല്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേനെ. കാരണം രാത്രി ഫുൾ ഓടണ്ടേ. അപ്പം അത് ബാക്കി നമുക്ക് പിന്നീടാ അല്ലേ. ഇനി നമുക്കൊന്ന് കുറച്ച് നേരം വിശ്രമിക്കട്ടെ, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് ബാക്കി അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഇനി അടുത്ത പിന്നെ കാണാം.
ഒന്നൂടെ പറഞ്ഞടാ.
കൊടികാരം
കേട്ടോ, അവൻ പറഞ്ഞ കേട്ടോ.
വൈകിട്ട് വൈകിട്ട് ഹോട്ടലിൽ വന്നു ആരെങ്കിലും വാങ്ങിച്ച് എല്ലാവരും വാങ്ങിച്ചോണ്ട് വരും.
ഞങ്ങൾ ഞങ്ങളിവിടെ ഭയങ്കര ചർച്ചയാ കേട്ടോ.
അത് അറുപത് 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 തന്നെ
അണ്ണാ, അണ്ണൻ്റെ പേരെന്തായിരുന്നു അണ്ണാ?
അൻപ് അൻപ്.
അൻപ് അൻപണ്ണ നമ്മടതാ.
ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകും.
ഉം.
അൻപാണ് അണ്ണ.
அண்ணா இவருக்கு வந்து சின்ன ஒரு அண்ணா அன்பண்ணா அன்பண்ணா இவருக்கு வந்து சின்ன ஒரு யூடியூப் சேனல் இருக்கு,
കഴിഞ്ഞ കല്യാണത്തിന് വന്ന ആ
ആണോ?
அதுல வீடியோ போடுது.
യൂട്യൂബ് ചാനൽ ഉണ്ടല്ലേ?
ஆமா
യൂട്യൂബർ അല്ലേ?
ஆமா.
യൂട്യൂബർ അല്ലേ? ഇന്ന് ഭയങ്കര അവിടെ വിശേഷമാണ്. ഇന്ന് ഭയങ്കര വിശേഷ ദിവസമാണ് അവിടെ.
വിനായക ചതുർത്ഥി
ആ വിനായക ചതുർത്ഥി ഇവിടെ കല്യാണം കാര്യങ്ങളും എല്ലാം ഒരുപാട് പാൽക്കാഴ്ച ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
രാവിലെ ഞങ്ങൾ വണ്ടിയായിട്ട് വന്നില്ലേ, വണ്ടിയായിട്ട് വന്ന് ബസ് സ്റ്റാൻഡ് തൊട്ടിപ്പുറത്തൊരു അമ്പലത്തിൽ ഭയങ്കര പൂജ, വല്ല ഭയങ്കര പൂജ, കിടന്ന്
ആ ആ അതാ.
ആ അതിന് തൊട്ട് വേണ്ടല്ലേ നമുക്ക് റൂമും തന്നെ.
ഉറങ്ങാൻ പറ്റിയില്ല അവിടെ. ആ കിടക്കാൻ ഉറങ്ങാൻ പറ്റിയില്ല.
നിങ്ങൾ രാവിലെ വണ്ടി ഇടുന്ന സ്ഥലത്തിലാണോ അത്?
ആ
എങ്ങനെ അമ്പലമാ അത്?
അല്ലേ, അമ്പലത്തിൽ തൊട്ടപ്പുറത്ത്, ആ ആ അപ്പുറത്ത് അതിന്റെ മണ്ടല്ലേ ഞങ്ങള് റൂമില്.
ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറേ അപ്പുറത്ത്. ആ ആ ആ ആണോ?
ആ ഭയങ്കര ഇതുണ്ടായിരുന്നു.
ആ അതിൻ്റെ റോഡിലെ ഫ്രണ്ടിൽ അഞ്ച് കട ഉണ്ടല്ലോ, അഞ്ച് കട ഞങ്ങൾക്ക് പറ്റിയപ്പെട്ടതാണ്.
ആ
അഞ്ച് കട എങ്ങടെ ഒരു ഞങ്ങളെല്ലാം ഒരു ഒരു കുടുംബശ്രീ അത്ര വരുമ്പം ആക്രി കച്ചവടമാണ് ചെയ്യുന്നത് ഞങ്ങളവിടെ.
അണ്ണാ സത്യം പറഞ്ഞാ ഈ പാത്ര വ്യാപാരം അത്ര നല്ലതല്ലയോ? കണ്ട് മനസ്സിലാക്കണം. കണ്ടോ, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
ഒന്നുമില്ലണ്ണേ അണ്ണാ, ഞാൻ ഇരുപത്തൊമ്പത് കൊല്ലം ടൂറിസ്റ്റിൻ്റെ ഡ്രൈവർ മാത്രം.
അണ്ണൻ രാവിലെ പറഞ്ഞില്ലേ
ഇരുപത്തൊമ്പത് കൊല്ലം ഓടിയതാ. പതിമൂന്ന് കൊല്ലം ടൂറിസ്റ്റ് ബസ് ഓട്ടിരിക്കുക, പതിനാറ് കൊല്ലം ടൂർ വാൻ ഓട്ടിരിക്കുക. എത്ര സൗകര്യമുള്ള യാത്ര വന്നിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട് മോനെ. നല്ല എനിക്ക് ഇപ്പോൾ ഒന്നും ഓട്ടമേ കിട്ടുന്നില്ല, വേസ്റ്റ് എന്നാ. ഏത് സമയം വന്ന് കിട്ടുന്നത്? മാസത്തിൽ രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പ് പോകുന്നത് നമുക്ക് ഏത് കിട്ടാനാ? ഒന്നും കിട്ടത്തില്ല. ഈ വണ്ടി കയറിയാൽ ആയിരം രൂപ ആന്ന്.
ആയിരം രൂപ.
എന്താ കിട്ടും ആയിരം രൂപയ്ക്ക്?
ഈ ഇപ്പം അവിടുത്തെ പോണക്ക് തന്നെ ഇല്ലേ, അവിടെ ഇത് തന്നെ.
എനിക്ക് രണ്ട് പേരാണെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കും. പക്ഷേ എനിക്ക് വന്ന് ഇപ്പോൾ അവർ രണ്ടുപേരും ആവത്തില്ല. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും എനിക്ക് ഈ ലോൺ. എനിക്ക് ആയിരത്തി അഞ്ഞൂറ് കൊടുക്കും.
ആയിരത്തി ഇരുന്നൂറാ? അഞ്ഞൂറ്.
സിംഗിളായിട്ട് എടുത്തിട്ടില്ല. ഇല്ലെങ്കിൽ രണ്ട് തന്നെ വരും, രണ്ട് ഡ്രൈവറായി അവിടെ ലോക്കൽ പോയാലും രണ്ട് ഡ്രൈവറെ അവിടെ വിടത്തുള്ളൂ. ഇന്ന് രണ്ടുപേരും അവധിയാണ്.
അതെന്താണ് അങ്ങനെ ലോക്കൽ രണ്ട് ഡ്രൈവർമാര്?
ഇവിടെ അങ്ങനെ ടൂർ വണ്ടിയിൽ രണ്ട് പേര് എങ്ങനെ സൈഡ് നോക്കാനോ വയ്ക്കാനോ വേറെ ആരും പാർട്ടി എവിടെ എങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ രണ്ട് പേരാണെങ്കിൽ നമുക്ക് ആ സൈഡ് നോക്കാനോ വയ്ക്കാനും, രണ്ട് ഡ്രൈവറാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ, പേടിക്കാതെ എടുക്കാമല്ലോ. അതുകൊണ്ടാണ് രണ്ട് ഡ്രൈവറാണെങ്കിൽ ഓണർ.
അല്ലാതെ നിങ്ങളെ കൂട്ട് കൂടെ വരുന്നവരെ കൊണ്ട് സൈഡ് പറയാ സൈഡ് പറയാന്ന് നിൽക്കുമല്ലോ.
ഈ കമ്പനിയിലെ മാത്രം സിംഗിളാ.
നമ്മളവിടെ കൂടെ വരുന്നവർ ആര് സൈഡ് പറഞ്ഞതിന്? ആരും പറയത്തില്ല.
അതെ, ഇവിടെ ഈ കമ്പനിയിലെ മാത്രം സിംഗിൾ വിടത്തുള്ളൂ.
നമ്മളെ ഇറക്കത്തില്ലല്ലോ.
ഈ ഡോറിനപ്പുറം ആരും ഇറക്കത്തില്ലല്ലോ.
ഇവിടെ ലോങ് പോയാൽ വരും.
ആ നമ്മുടെ വണ്ടിക്ക് സൈഡ് പറയാൻ നമ്മൾ സമ്മതിക്കത്തില്ല.
വണ്ടിയും ട്രിപ്പ് മോഡ്, ഡ്രൈവർമാരും ട്രിപ്പ് മോഡ്.
ഒന്നുകൂടൊന്ന് പറഞ്ഞ് നിന്റെ ആ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
നിങ്ങളത് പറഞ്ഞടാ കുടികാര പസംഗ.
അണ്ണാ
രാവിലെ മുതൽ വൈൻ ഷോപ്പ് ഒന്ന് സ്ഥലത്ത് തപ്പി കിടക്കുക.
ഇവിടെ പക്കത്തിലെ വൈൻ ഷോപ്പ് இருக்கா?
ഉണ്ടായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടല്ലോ.
ஆமா, பஸ் ஸ்டாண்ட்லயா?
ആ ബസ് സ്റ്റാൻഡിന്റെ ഇപ്പുറത്ത് നിങ്ങൾ ആളെ ഇറങ്ങി ഇപ്പൊ ബസ് ആള് കയറിയല്ലേ ബസ്സിൽ, അതിന്റെ അപ്പുറത്ത് അവിടെ തന്നെ ഉണ്ടല്ലോ.
അതെനിക്കറിയാം. ഞാൻ ഫസ്റ്റ് വന്നപ്പോ
ആ അതെ, അവിടെ തന്നെ. ആ,
കഴിഞ്ഞ അവിടെ മേടിച്ചത്.
ഏ ഏ
കുടികാര.
അപ്പൊ ഇനിയും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം അല്ലേ?
രാവിലെ അഞ്ച് മണിക്ക് കിട്ടി, എനിക്ക് കിട്ടി ഒരു തൊണ്ണൂറ് കിട്ടി.
ടടടടേ.
അഞ്ച് മണിക്ക്.
സത്യങ്ങൾ സത്യങ്ങൾ മെല്ലെ മെല്ലെ
നിങ്ങൾ ഭാഗ്യവാന്മാര്.
ഏ
ഏ
അഞ്ച് മണിക്ക്.
സത്യങ്ങൾ മെല്ലെ മെല്ലെ വരുന്നു.
അഞ്ചു മണിക്കല്ല നമ്മളവിടെ കോഴിക്കോട്.
കേട്ട് കട്ടൻ കാപ്പിക്ക് പോയവരാണ് കള്ളാന്നെ കുറിച്ച്.
അവിടുന്ന് അടിച്ചത്
എനിക്ക് ഒരു മണിക്ക് വേറെ ഓട്ടം ഉണ്ട്.
ലേഖേഷണ്ണാ ഒഴിച്ചു കൊടുത്തത്
പുള്ളിയോട് ചോര്.
അന്നേരം അതല്ല
ഒരു മണിക്ക് വേറെ ഓട്ടം ഉണ്ട്.
അല്ലയോ?
ഉണ്ടോ?
ലേഖേഷനല്ലേ ഒഴിച്ചു തന്നത്?
ഓണം പൊട്ടിയോ?
ഓട്ടം അത് ഉണ്ട് അതിനകത്ത്.
നമ്മളടിച്ച.
മധുരയ്ക്ക് പോവാ വണ്ടി,
ആ.
ആ.
ഞാൻ പോകത്തില്ല.
അങ്ങനെ ഞങ്ങളാണെങ്കിൽ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി, ഒരു അരമണിക്കൂറോളം കിടന്നുറങ്ങി. അതിന് ശേഷം അപ്പോഴത്തേന് നമ്മുടെ വണ്ടിയിലെ യാത്രക്കാരൊക്കെ വന്ന് ഞങ്ങളെ വിളിച്ചു, നമുക്ക് തിരിച്ച് ചെറുക്കൻ്റെ വീട്ടിലേക്ക് മടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളന്ന് പിന്നെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഒന്ന് നീറ്റായിട്ട് നമ്മൾ പയ്യെ അവിടുന്ന് വണ്ടി എടുത്തു. അപ്പം നമ്മൾ അവിടുന്ന് പയ്യെ ഓടിത്തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോഴേക്കും അങ്ങ് ദൂരെ ഈ കാണുന്ന പാറയൊന്നുമല്ല, അതിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന ആ സീനറി അത് സഖ്യപർവ്വതമാണ്. അപ്പോൾ ആ സഖ്യപർവ്വതം ഓരോ ദൂരം കൂടുന്തോറും അതിൻ്റെ ഭംഗി കൂടി കൂടി വന്നു. ഞങ്ങളതൊക്കെ കണ്ട് മെല്ലെ മെല്ലെ തമിഴ്നാടിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നീ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ കഴിക്കാൻ കൊണ്ട് വീണ്ടും അവരെ കൊണ്ടുവന്ന് ചെറുക്കൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തിരിക്കും.
നാളെ ആണെങ്കിൽ കുറച്ച് കിട്ടും. ഇന്ന് ഭയങ്കര തിരക്കാണ്.
അണ്ണാ ഇപ്പൊ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് വാടക.
ആ വാടക ടീച്ചർ അതാ പറഞ്ഞില്ലേ, ഒരു പതിനഞ്ച് ലിറ്ററെങ്കിലും നമുക്ക് കിട്ടും ഇപ്പം.
അപ്പൊ എത്ര രൂപ ഡീസലാവും? പതിനഞ്ച് ലിറ്ററോ?
ആന്ന് ഇപ്പം രാജപാളയത്തിൽ നിന്ന് ഇവിടെ വന്ന് ഒരു പത്ത് പത്ത് ഇങ്ങോട്ട് ഒരു പത്ത് അങ്ങോട്ട് ഒരു പത്ത് മുപ്പത് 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 അറുപത് അറുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ലിറ്റർക്ക് ലോക്കൽ നാല് വയ്ക്കാം.
ഉം. ഉം. ഉം.
നാല് വെച്ചാൽ അറുപത് കിലോമീറ്റർ എന്തായി? പതിനഞ്ച് ലിറ്റർ ആയോ? ഓ അവനാ വിളിക്കുന്നത്, പുള്ളിയാ വിളിക്കുന്നത്.
അപ്പൊ അവർക്ക് ഇവർക്ക് കിട്ടുന്നത് വാടകയിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പതിനഞ്ച് പ്ലസ് പതിനഞ്ച് ലിറ്റർ ഡീസലും കിട്ടും.
ആ என்னையா? ആ ശരി, അതാണ് பார்த்தா நம்ம ஒன்றுமே கொண்டு வரலையா?
ഡീസൽ
മനസ്സിലായോ?
ஆ சிம்பிளாக எனக்கு அதான் பயமாக போச்சு, ஐயோ எடுத்துட்டு போயிட்டாங்களோ என்னமோன்னு.
അപ്പോൾ ലാഭമുള്ള പരിപാടിയാണ്.
சரி, இப்போ நமக்கு வந்து நாள் வாடகை எப்படி இப்போ ரெண்டாயிரம் அட்வான்ஸ் வாங்கியிருக்கா.
ഇപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളാണെങ്കിൽ മൊത്തത്തിൽ വാടകയാണ് പറഞ്ഞത്. മിനിമം വാടകയെങ്കിൽ മിനിമം വാടക പറയുന്നു, ഓട്ടോ ഓടുന്നു, അതിൽ നിന്ന് നമ്മളാണെങ്കിൽ ശമ്പളം എടുക്കുന്നു,
சரி, இன்னும் எவ்வளோ? ஐயாயிரத்தி ஐநூறுரூவா வாங்கணும்.
ബാറ്റ ഡീസൽ
இன்னும் எவ்வளோ வாங்கணும்டா?
ഡീസലും അടിക്കുന്നു. ആ പൈസയിൽ നിന്ന് ആ കിട്ടുന്ന തുകയിൽ നിന്ന് ഡീസലും അടിച്ച് ശമ്പളവും എടുത്ത് പിന്നെ ആണെങ്കിൽ ബാറ്റയും മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ.
ஆ ஆ ஆ ஆ அப்போ இன்னும் வந்து நம்ம வாங்க வேண்டியது வந்து
പക്ഷേ
ഇവിടെ ഒരു ദിവസം ബാറ്റ
சரி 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 சரி
ഫുഡ് കഴിക്കാൻ വേണ്ടി നാനൂറ് രൂപ ഒരാൾക്ക്.
നാനൂറ് രൂപ ലോങ് ആ ഒരു ഒരു ദിവസത്തെ
ஆ சரி சரி சரி
ഒരു ദിവസം ഉം, ബാറ്റ നാനൂറ്.
ബാറ്റ, അത് രണ്ട് ഡ്രൈവർമാർ വരുമ്പോൾ എണ്ണൂറ് രൂപ
என்ன
രണ്ടുപേരാകുമ്പോൾ എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ
പിന്നെ സിഗരറ്റ്,
ஆ எவ்வளோ பிடிக்கும் இப்போ நமக்கு?
അതെല്ലാം അതിലുള്ളതല്ലേ? ആ നാനൂറ് കൊടുക്കും.
അല്ല, അല്ലാതെ സെപ്പറേറ്റ് കൊടുക്കും അവരരിക്കുന്നവരാണെങ്കിൽ.
அதான்டா இப்போ நம்ம இந்த ராயபுரத்தில் எடுத்திருக்கு, நேராக சொக்கனாமுத்தூர் போயிருக்கேன்.
അപ്പം ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടുന്ന് ശബരിമല ഓടുന്നതിന് ഒരു പ്രത്യേക ഒരു വാടകയുണ്ട്
அங்கேருந்து மறுபடியும் சிவகிரி முருகன் கோயில் போயிருக்கேன். திருப்பி சொக்கனாமுத்தூர்
ആ
ഒരു വാടകയുണ്ട്.
வந்து இப்போ அந்த இதில் விற்கேன் நான்.
അപ്പം അത് കൂട്ടാതെ പിന്നെ ഡീസൽ പൈസ ഈ പാർട്ടി കൊടുക്കണം.
நம்ம நம்ம ராயபுரம் டீசல். அப்படியா? அது அதான் அறுபது கிலோமீட்டர் ஓடுமா?
അപ്പം നമ്മുടെ കേരളത്തിലെ പരിപാടി ഒന്നുമല്ല.
ஆ அறுபது கிலோமீட்டர்னா பதினஞ்சு லிட்டர் ஓடும்ண்ணா.
അപ്പം നമ്മൾ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് നഷ്ടമാണെന്നാ അല്ലേ? കണക്ക് കൂട്ടലേ വരുമ്പം നഷ്ടമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
பயங்கர பிஸியாக இருக்காரே பக்கத்தில்.
അല്ല, ഇത് പുതിയൊരു അറിവാ ഇത്.
അറിവാ അറിവാ ആന്ന് ആന്ന്. ഇത് ആര് ആരും അറിഞ്ഞിട്ട് അറിയാത്ത കാര്യമാണ്.
പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ ഞാൻ ഇതുവരെ കേട്ടില്ല.
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കും, അതാ ഞാൻ ഞെട്ടിപ്പോയേ.
சரி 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 சரியா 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 சரி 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 சரி.
നമ്മളൊക്കെ നമ്മളൊക്കെ എന്ന് പറയാൻ മെനക്കെട്ട് കിടന്ന് ഓടിയിട്ട് ഏ ആ കിട്ടുന്ന വാടകയിൽ നിന്നല്ല നമ്മൾ ഡീസൽ അടിക്കുന്നുള്ളൂ, അതിൻ്റെ ഒരു മിച്ചം നമുക്ക് ശമ്പളമായിട്ട് കിട്ടുന്നുള്ളൂ.
എല്ലാവരും ഇருக்கு. കണ്ടിപ്പിടി. ആ ശരിയാ.
അതിൻ്റെ അതും പോയതിന് ശേഷമല്ലേ ബാലൻസ് കിട്ടുന്നത്.
ആയിരത്തി അഞ്ഞൂറ് രൂപ വാടക, പടി ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് എട്ട് ഒൻപത് രൂപ വാടക ഇപ്പം അവർ പറയുന്നത്.
ആയിരത്തി അഞ്ഞൂറ് രൂപ വാടക, ഒമ്പത് രൂപ വാടക.
ഒൻപത് രൂപ വാടക പ്ലസ് ഡീസൽ. അതായത് പടി ആയിരത്തി അഞ്ഞൂറ് രൂപ ഡ്രൈവറിൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ നാല് വാടക, പടി ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഡീസൽ. ഇന്നത്തോണ്ട് പുള്ളി പറയുന്നുണ്ടല്ലോ ഡ്രൈവർ പടി ആയിരത്തി അഞ്ഞൂറ്.
എന്നാ ഇവിടെ വേക്കൻസി വരുന്ന സ്ഥലമാണ്, ഞാൻ വരാം.
വണ്ടി ഉണ്ടെന്നാ വേക്കൻസി ഡ്രൈവർക്ക് ഉണ്ടെന്നാ വണ്ടി ഓട്ടമല്ലല്ലോ, അത് വേറെ വണ്ടി ഉണ്ട്.
ആ അല്ല, ഞാൻ ചോദിച്ച കറക്റ്റ് കാര്യമില്ലേ?
ഇപ്പൊ രാജ്യത്ത് ഞാൻ പറഞ്ഞ ഏകപ്പെട്ട വണ്ടി ഉണ്ട്.
അല്ല, അപ്പം സീ സീസണിൽ
ഞാൻ ഇപ്പോൾ ഇരുപത്തൊമ്പത് കൊല്ലം ടൂറിസ്റ്റ്. അപ്പോൾ എനിക്ക് എത്ര പരിചയമാണ് ഈ പുള്ളി ഇപ്പോൾ രണ്ട് ഡ്രൈവറും കൂടി എൻ്റെ അടുത്ത് പഠിച്ചവനാണ്.
ആണോ? ഉം.
അതുകൊണ്ടപ്പോൾ വണ്ടി എൻ്റെ അടുത്ത് കൊടുത്തിട്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ ഡ്രൈവർ അഞ്ച് ഡ്രൈവർ ഉണ്ടിടാന്ന് പറഞ്ഞാൽ അവൻ ഒന്നും മിണ്ടത്തില്ല, ഉടനെ കയറ്റും. പക്ഷേ ഓട്ടം കിട്ടത്തില്ല. നമ്മ അവിടെ നിന്ന് ഇവിടെ നിന്ന് വന്നാണ്
വന്നെങ്കിലേ ഉള്ളൂ.
ഒരു ഇവിടെ വാടക താത്ത ഓടുന്നവരുണ്ടോ?
വാടക യാരങ്ങനെ കൊണ്ട് കുറച്ച് ഓട്ടത്തില്ല.
ഉം.
ഫിക്സഡാ, എല്ലാ ബസ്സിൻ്റെ ഒരേ ഇതാണ്,
ഒറ്റക്കെട്ട ഉണ്ടോ നമ്മളവിടെ?
എല്ലാം ഒന്നിച്ചായിരിക്കുന്നത്, ആരും കുറച്ച് മേടിക്കത്തില്ല.
കേരളത്തിലും പലതല്ലേ, പല തട്ടല്ലേ കാണിക്കുന്നത്. നീ നീ
ഇവിടെ ഈ ലൈറ്റ് സൗണ്ട് വർക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഏത് റേറ്റ്
നമ്മുടെ വണ്ടിക്കകത്തിലെ സിസ്റ്റമൊക്കെ വർക്ക് ചെയ്യുന്നതിന്
വണ്ടിയുടെ ലൈറ്റ്
അത് ഇവിടെ ഒന്നും കുഴപ്പമില്ല. തമിഴ്നാട്ടിൽ കുഴപ്പമില്ല, നിങ്ങളുടെ നാട്ടിലെ കുഴപ്പമില്ല.
ആ
ഇവിടെ എത്ര ലൈറ്റ് നിങ്ങൾ ഇട്ടേച്ച് പോയാലും ആരും ഒന്നും കേൾക്കില്ല. ഏത് ഹോറൺ അടിച്ചാലും ഒന്നും കേൾക്കില്ല. നിങ്ങളുടെ നാട്ടിലെ ഭയങ്കര പ്രശ്നം, ഇവിടെ ഒന്നും കേൾക്കില്ല. ഇവിടെ എല്ലാം ആറ് ലൈറ്റ് നാല് ലൈറ്റ് ആറ് ലൈറ്റാണ് വലിച്ചുകൊണ്ട് വരുന്നത്.
ഫ്രണ്ട് ഹെഡ്ലൈറ്റ്
ആണ് ആറ് ലൈറ്റ് വൈറ്റ് ലൈറ്റ് അത് ഇതെന്നാ വലിച്ചുകൊണ്ട് വരുന്നത്.
ആരെന്ത് വേണേ?
നമുക്കവിടെ ഒന്നും ചെയ്യാൻ അലൗഡല്ല. അവിടെ അവിടെ പ്രത്യേക ഒരു നിയമമാണ്, വണ്ടിക്കകത്ത് ഇത്രയ്ക്കിത്ര സിസ്റ്റം ചെയ്യാവൂ, മീഡിയം രീതിയിലുള്ള അപകടങ്ങൾ കുറയ്ക്കാനാണെന്നാണ് പറയുന്നത്.
ആ
പക്ഷെ നമ്മൾ ഈ ടാക്സ് എല്ലാം ടാക്സ് കുറയ്ക്കുന്നില്ല. ടാക്സ് നമ്മളത് ഫുൾ അടച്ചേ പറ്റൂ. സത്യം പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഇവിടെ വണ്ടി ഓടുന്ന ലാഭം, ഓട്ടോ ഉണ്ടെങ്കിൽ, ഓട്ടോ ഉള്ളപ്പം ലാഭമാണ്.
ആ ഓട്ടം ഉണ്ടെങ്കിൽ ஆனால் മൂന്ന് മാസം ഭയങ്കര തിരക്കായിരിക്കും ശബരിമല സീസൺ.
ആ
അപ്പം ഇവിടെ ഭയങ്കര ബസ് കിട്ടുന്നില്ല.
കിട്ടാനില്ല.
ആ അപ്പോൾ ഈ സമയത്ത് വെച്ച് ഇവിടെ വെച്ച് ഓട്ടിയാലും ഭയങ്കര കാസാ. മൂന്ന് മാസം ഇവിടെ ഓട്ടിയാൽ നല്ല ഓട്ടം
നമുക്ക് അവിടുന്ന് നമുക്ക് അവിടുന്ന് ഇവിടെ വന്ന് ഓട്ടോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് അവിടുന്ന് ഇവിടെ വന്ന് ഓട്ടോ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
എടുക്കാം. ഏജന്റിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി,
എടുക്കാൻ പറ്റും. ആ
നിങ്ങൾക്ക് ഒന്നും കുഴപ്പമില്ല. ഏജന്റിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഉടനെ തന്നെ എടുത്തോളൂ. വണ്ടി നോക്കിയാൽ തന്നെ ഉടനെ തന്നെ വണ്ടി നിങ്ങൾക്ക് എടുക്കും. നിങ്ങൾ പെർമിറ്റല്ലേ നമുക്ക് ഇടേണ്ടത്, വേറെ ഒന്നും കുഴപ്പമില്ല. അവർ പറഞ്ഞെടുത്ത് നിങ്ങൾ പെർമിറ്റ് ഇട്ട് കൊടുക്കും, അതേ ഉള്ളൂ.
സത്യം പറഞ്ഞ ഇത് പുതിയൊരു അറിവാ.
പുതുവേലെവിടാ?
ഏ
പുതുവേല് ഇവിടെ വെച്ചേക്കാം.
ഇന്ന് നമുക്ക് സ്പെഷ്യലാ അല്ലേ?
സ്പെഷ്യലാ പറഞ്ഞേട്ടോ.
റൈസും ചിക്കനും
ഇല്ല ഇല്ല, നാളത്തേക്കുള്ളു.
നമുക്ക് വേണ്ടി അവർ കൊടുത്തു വിട്ടോ.
ആയിക്കോട്ടെ, നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ.
അടിപൊളി. ഇത് നമ്മുടെ കേരള സ്റ്റൈലിൽ തന്നെ വെച്ചാ, നമ്മുടെ അവിടുന്ന് കല്യാണത്തിന് വന്ന ചേട്ടന്മാർ തന്നെ വെച്ചാ. കിടുക്കാച്ചി എരിവാ. സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിക്കാനായിരുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പുറത്തുണ്ട്. ഞങ്ങൾക്ക് അത്രയും ദൂരം നടന്നു പോയിട്ട് വരുവാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് തന്നെയല്ല, രാത്രി ഇനി വണ്ടി ഓടാനുണ്ട്. അപ്പം ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾക്കൊന്ന് ഉറങ്ങുകയും കൂടെ ചെയ്യണം. കഴിച്ചിട്ട് നേരത്തെ കയറി കിടന്ന് ഉറങ്ങാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അവർ പറഞ്ഞ് വരണ്ട, നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി, ഫുഡ് ഞങ്ങൾ അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ബൈ.
അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഉറക്കമൊക്കെ കഴിഞ്ഞ് തെളിഞ്ഞ് അപ്പോഴത്തേക്കും എല്ലാം റെഡിയായി. തിരിച്ച് നമ്മുടെ നാട്ടിലേക്കുള്ള യാത്രയിൽ എല്ലാം റെഡിയായി നിന്നു. ഞങ്ങൾ വന്നു, ആൾക്കാരെയൊക്കെ എടുത്തു. അവിടുന്ന് പിന്നെ മെല്ലെ നമ്മൾ തിരിച്ച് പുളിയൻകുടി ഒന്ന് നിർത്തണമെന്ന് പറഞ്ഞു. അവർക്ക് അത്യാവശ്യം പച്ചക്കറി സാധനങ്ങളും വീട്ടിലേക്ക് വേണ്ട അല്ലാതെയുള്ള പലചരക്ക് സാധനങ്ങളും ഒക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം നിർത്താമെന്ന് ഞങ്ങൾ സമ്മതിച്ചു. അപ്പം ഞങ്ങൾ പിന്നെയും വീണ്ടും തമിഴ്നാടിൻ്റെ ഗ്രാമീണ ഭംഗിയൊക്കെ കണ്ട് തിരിച്ച് പുളിയൻകുടി ലക്ഷ്യമാക്കി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു.
അപ്പം അങ്ങനെ നമ്മൾ പുളിയൻകുടിയായി. ഇവിടെ അവര് മാർക്കറ്റിലേക്ക് സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോ
പിന്നെ അവർ വന്നിട്ട് നമുക്ക് വണ്ടി എടുക്കാം, പോകാം. ഏകദേശം വരാറായി, കുറച്ച് പേര് വന്ന്, ബാക്കി ഇനി കുറച്ച് പേരൂടെ വരാനുണ്ട്, ഒരു നാലഞ്ച് പേരൂടെ വരാനുണ്ട്. അപ്പോൾ അവരോടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടാം.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ആൾക്കാരെ കൊണ്ട് ഇറക്കി തിരിച്ച് ഷെഡിൽ വന്നു. അപ്പോൾ നാളെ നമുക്ക് ചെറിയ വേറൊരു ഓട്ടം ഉണ്ട്. അപ്പോൾ വണ്ടി കളികളും കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി പോകുന്നു.
അത്യാവശ്യം പുറത്ത് അത്യാവശ്യം പുറത്ത് നല്ല മഴയാണ്.
കുഴപ്പമില്ല. അതെ അതെ, കുറച്ച് മഴയൊക്കെ ഉണ്ട്.
വന്ന വന്ന നമ്മുടെ എന്താ കസ്റ്റമേഴ്സിനെല്ലാം നമ്മളെ ബോധിച്ചു, വണ്ടി ബോധിച്ചു. ട്രിപ്പും അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലാതെ എന്തായാലും മുന്നോട്ട് പോയി. ഇനി അപ്പം അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ഓക്കെ,
ഓക്കെ, ടാറ്റാ.
ശരി, ബൈ.